കൽപ്പറ്റ നഗരസഭയിൽ 23-ാം ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ.ജി രവീന്ദ്രന്റെ പരാതിയിൽ ഹൈക്കോടതി നടത്തിയത് സ്വാഭാവിക പരാമർശമെന്ന് സിപിഎം. അഡ്വക്കേറ്റ് ടി സിദ്ദിഖ് എംഎൽഎ രാഷ്ട്രീയം കളിക്കുകയാണെന്നും നേതാക്കൾ കൽപ്പറ്റയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. യഥാസമയം റിട്ടേണിംഗ് ഓഫീസർ മുമ്പാകെ അനുകൂലമായ രേഖകളുണ്ടെങ്കിൽ അത് ഹാജരാക്കാത്തത് രവീന്ദ്രന്റെ പത്രിക തള്ളാൻ കാരണമെന്നും നേതാക്കൾ പറഞ്ഞു. Area secretary V Haris, P K Baburaj, P M Shamsuddin എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഭരണാധികാരിക്കെതിരായിട്ടുള്ള വലിയ കോടതിയിൽ നിന്ന് വലിയ തിരിച്ചടി എന്നൊക്കെ പ്രചരിപ്പിക്കുന്നത് രാഷ്ട്രീയമായി മുഖം നഷ്ടപ്പെട്ട ഈ പാനൽ അവതരിപ്പിച്ചതിലൂടെയും അതുപോലെ തന്നെ ഈ പാനലിനകത്ത് ശ്രദ്ധയില്ലാതെ ഏതെങ്കിലും രീതിയിൽ ഭരണം പിടിച്ചെടുക്കുക, എന്നിട്ട് അതിനെ ഉപയോഗിച്ചുകൊണ്ട് അഴിമതി നടത്തുക എന്ന് പറയുന്ന യുഡിഎഫിന്റെ സ്ഥിരം സംവിധാനത്തിന് തിരിച്ചടി നേരിട്ടപ്പോൾ ആ മുഖം നഷ്ടപ്പെട്ടത് എങ്ങനെ തിരിച്ചു പിടിക്കാം, എങ്ങനെ മേൽക്കൈ നേടാം എന്നുള്ള ഒരാലോചനയുടെ അടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ളൊരു പത്രസമ്മേളനം ആണ്.